അങ്ങനെ നമ്മുടെ കസേരകളി ടാസ്കിന്റെ ഇടയിൽ നമ്മുടെ sreethu തലകുത്തനെ വീഴുകയും പിന്നീട് sreethu എണീറ്റിട്ട് ആ വീഴ്ചയ്ക്ക് കാരണക്കാരനായിട്ടുള്ള arjunുമായിട്ടൊരു ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അവസരം മുതലാക്കുകയാണല്ലേ സജി എന്ന് പറഞ്ഞ പോലെ വളരെ റൊമാൻറ്റിക് ആയിട്ട് arjun sreethuവിന്റെ കൈകളിൽ പിടിക്കുന്നതൊക്കെ ലൈവിൽ കണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷം വീണ്ടും ഈ മത്സരം ഒന്നുകൂടി രാജാവ് നടത്തുകയും arjun sreethuവിന് വേണ്ടി വിട്ടുകൊടുക്കുകയും sreethu ആ കസേരകളി മത്സരത്തിൽ ജയിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവർ തമ്മിൽ ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടുള്ള കുറെ സംഗതികൾ അവിടെ കാണുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ സി ഇവര് അത് പർപ്പസ്ഫുള്ളി ചെയ്യുന്നതാണോ നാച്ചുറൽ ആയിട്ട് ഉണ്ടാവുന്നതാണോ എന്നറിയില്ല. ലൈവ് കാണുന്ന പ്രേക്ഷകർക്ക് മനസ്സിലാവും. പ്രത്യേകിച്ച് sreethu ആണെങ്കിൽ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ആക്റ്റീവാണ്, ഭയങ്കര ഹാപ്പിയാണ്. arjunന്റെ അടുത്ത് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. arjunന്റെ നോട്ടമൊക്കെ ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടൊക്കെയാണ് arjun sreethuവിനെ നോക്കുന്നത്. രണ്ടുപേരും തമ്മിൽ കുറച്ചും കൂടി ഒരു സ്നേഹബന്ധം അല്ലെങ്കിൽ ഒരു അടുപ്പം ഉള്ളതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇപ്പോൾ ലൈവിൽ പ്രത്യേകിച്ച് ഈ നാട്ടുരാജാവ് ടാസ്ക് തുടങ്ങിയ ശേഷം ശ്രീ-, sreethu ഭയങ്കര ഓവർ ആക്റ്റീവായി പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ചാൽ ആക്റ്റീവ് അല്ലാതിരുന്നിട്ട് പെട്ടെന്ന് കൂടുതലായിട്ട് അങ്ങ് ആക്റ്റീവായിട്ട് നമുക്ക് കാണപ്പെടുമല്ലോ. അതായത് ഉദാഹരണം പറഞ്ഞാൽ ഒരു ആറുമാസം നമ്മളൊരു ജയിലിൽ അടച്ചിട്ടിരുന്ന അല്ലെങ്കിൽ കൂട്ടിലടച്ചിട്ടിരുന്ന ഒരു മാൻ പേടയെ കാട്ടിലേക്ക് തുറന്നു വിടുമ്പോൾ അത് ഭയങ്കര എക്സ്പ്രസീവായിട്ട് ഓടിച്ചാടി തുള്ളി നടക്കുന്ന പോലെയാണ് sreethu എന്തായാലും Bigg Boss വീടിനകത്ത് നടക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.